പെരുവംപറമ്പ് 4 സെന്റ് റോഡിനിരുവശവും കാടുകയറി മൂടിയ നിലയിൽ. കാൽനടയാത്രികർ ദുരിതത്തിൽ.
പെരുമ്പറമ്പ് 4 സെന്റിലേക്ക് പോകുന്ന വഴിയാണിത്. രണ്ട് സൈഡിലും കാടുകൾ വളർന്നത് കാരണം കല്ലുകയറ്റി വരുന്ന വലിയ വാഹനങ്ങൾ വരുമ്പോഴും സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് റോഡരികിലേക്ക് മാറി നിൽക്കാനും പ്രയാസം സൃഷ്ടിക്കുന്നു. പ്രദേശം ഇഴജന്തുക്കളുടെ താവളമായി മാറിയിരിക്കുകയാണ്. പോരാത്തതിന് ജലജീവൻ മിഷന്റെ ഭാഗമായി പൈപ്പിടാൻ ചാലുകീറിയത് കാരണം ഒരു സൈഡിൽ വലിയ കുഴികളാണ്.
ചെറിയ കുട്ടികളെ സ്കൂളും വിട്ട് വരുമ്പോൾ വണ്ടി വരുമ്പോൾ സൈഡിൽ നിൽക്കാനാകുന്നില്ല. പൈപ്പ് ലൈൻ കീറിയിട്ട് മൊത്തം കുഴിയാണ്, വെള്ളം പോയിട്ട്. അതിനുള്ളൊരു തീരുമാനം ഉണ്ടാവണം.
റോഡിന്റെ രണ്ട് സൈഡിലും കാടാണ്. നമ്മൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ വലിയ വലിയ കല്ലും വണ്ടികളും ആടുന്നും ഇവിടുന്നൊക്കെ വരുമ്പോൾ നമുക്ക് മാറി നിൽക്കാൻ സ്ഥലം കിട്ടുന്നില്ല. ആ കാട്ടിൽ മൊത്തം പാമ്പും എല്ലാമാണ്. അപ്പോൾ ഇത് പരിഹരിക്കാനുള്ള നടപടി ഉണ്ടാകണം.
ഇത് കാരണം പ്രയാസപ്പെട്ടാണ് കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെ ഇതുവഴി കടന്നു പോകുന്നത്. കുറച്ചു ദിവസം മുൻപ് പ്രദേശവാസികൾ വാർഡ് മെമ്പറെ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വാർഡ് മെമ്പർ ചെങ്കൽ കോറി നടത്തുന്നവരോട് കാടുകൾ വെട്ടി മാറ്റിക്കൊടുക്കാൻ പറഞ്ഞിരുന്നു. ഒരാഴ്ചയായിട്ടും ഇവരുടെ ഭാഗത്തു നിന്നും നടപടിയുണ്ടായിട്ടില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ദാ. ഒരു സ്റ്റൈലൻ വീട്, അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആദ്യകാലത്തൊക്കെ ഇത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാ കരുതിയത്. കണ്ടില്ലേ, വെൽ ഫേർണിഷ്ഡായ ഞങ്ങളുടെ സുന്ദര ഭവനം. ഈ വീട് ഇത്രയും അന്തസ്സും പ്രൗഢിയുള്ളതാക്കിയത് നമ്മുടെ തുരുത്തിയിൽ ഫർണിച്ചറാണ് കേട്ടോ. ആ സ്നേഹ ചേച്ചി, വീട് പണി തീർന്നോ? ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. കണ്ണും പൂട്ടി നേരെ വിട്ടോ നമ്മുടെ തുരുത്തിയിലേക്ക്. എല്ലാവർക്കും ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഒറ്റ ചോയ്സേ ഉള്ളൂ. 40 വർഷത്തെ സേവന പാരമ്പര്യവും അതിലേറെ വിശ്വാസവുമുള്ള തുരുത്തിയിൽ ഫർണിച്ചർ. ഇനി വീടും മനസ്സും ഗ്രാൻഡ് ആവട്ടെ.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.